പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
മുള്ളൂർക്കര കാഞ്ഞിരശ്ശേരി അയ്യൻകുളങ്ങര വേല ആഘോഷം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. മൂന്ന് ദേശത്തിന്റെ വേലാഘോഷമാണെങ്കിലും ഈ നാട്ടുകാരുടെ വലിയൊരു ആഘോഷമാണ് കുട്ടികളും സ്ത്രീകളും മുതിർന്നവരും അടക്കം ആഘോഷപൂർവ്വം കൊണ്ടാടിയത്. കാഞ്ഞിരശ്ശേരി ദേശത്തിന്റെ അഞ്ചാനകളും ഇരുനിലംകോട് വിഭാഗത്തിന്റെ ഒരു ആനയും കാഞ്ഞിരശ്ശേരി വടക്കേക്കര വിഭാഗത്തിന്റെ ഒരു ആനയുമാണ് എഴുന്നള്ളിപ്പിൽ പങ്കെടുത്തത്. മൂന്ന് വിഭാഗക്കാരുടെയും പഞ്ചവാദ്യവും ചെണ്ടമേളവും പൂതൻ തിറ മറ്റു വാദ്യോപകരണങ്ങളുടെയും നേതൃത്വത്തിലാണ് ക്ഷേത്രത്തിലേക്ക് വന്നത്. തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പും നടന്നു. തട്ടകത്തമ്മ ഇരുനിലംകോടിന്റെ അതിഗംഭീര ശിങ്കാരിമേളവും ഉണ്ടായിരുന്നു. സമാന രീതിയിൽ രാത്രിയിലും പൂരം നടന്നു. V C V news, Mullurkara.